2024 പൂർത്തിയാവാൻ ഇനി മൂന്നേ മൂന്ന് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. 2024 മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന താരത്തിന് എങ്ങനെ പോയി ഈ ഒരു വർഷം എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർഷം മമ്മൂക്കയുടെ ആദ്യം തിയേറ്ററിലെത്തിയ മൂവിയായിരുന്നു അബ്രഹാം ഓസ്ലർ. ജയറാം ടൈറ്റിൽ റോളിൽ എത്തിയ ചിത്രത്തിൽ മമ്മൂക്ക വില്ലനായിട്ടായിരുന്നു അഭിനയിച്ചിട്ടുള്ളത്. ചിത്രത്തിൽ നായകനായ ജയറാമിനേക്കാൾ കയ്യടി നേടാൻ വില്ലനായ മമ്മൂട്ടിക്ക് സാധിച്ചു. ചിത്രം തിയേറ്ററിൽ വലിയ വിജയം കൈവരിക്കാനും ചിത്രത്തിന് സാധിച്ചു. 2024-ലെ ആദ്യ ഏറ്റവും വലിയ വിജയവും അബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന ചിത്രം തന്നെയായിരുന്നു. രണ്ടാമതായി തിയേറ്ററിലെത്തിയ മമ്മൂക്ക മൂവിയായിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായ ഭ്രമയുഗം. ഈ ഒരു ചിത്രം ഒരു പരീക്ഷണ ചിത്രം എന്ന നിലയിലായിരുന്നു തിയേറ്ററിലേക്ക് എത്തിച്ചത്. തിയേറ്ററിൽ ഇത്ര വലിയ ഗംഭീര വിജയം കൈവരിക്കാൻ ഈ ഒരു ചിത്രത്തിന് സാധിക്കുമെന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കും പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയൊക്കെ കാണാൻ ഇന്നത്തെ കാലത്ത് എത്രത്തോളം പേർ തിയേറ്ററിൽ എത്തുമെന്നുള്ള കാര്യം. ഭ്രമയുഗത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കൊണ്ട് സിനിമയുടെ റേഞ്ച് തന്നെ മാറുകയായിരുന്നു. വൻ ഹൈപ്പിലേക്ക് എത്താൻ ആ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കൊണ്ട് സാധിച്ചു. ചിത്രത്തിലെ കൊടുമൻ പോറ്റി എന്ന കൊടൂര വില്ലനെയാണ് മെഗാസ്റ്റാർ അവതരിപ്പിച്ചത്. എന്റർടൈൻമെന്റ് ചേരുവകളൊന്നും ചേർക്കാത്ത തനി തങ്കമായ ഒരു മൂവി തന്നെയായിരുന്നു ഭ്രമയുഗം. മൂന്നേ മൂന്ന് താരങ്ങളായിരുന്നു ഈ ഒരു ചിത്രത്തിൽ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നത്. സിനിമയ്ക്ക് തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം 60 കോടിയോളം രൂപ നേടാൻ സാധിച്ചു. അതിനുശേഷം ഈ ഒരു സിനിമ OTTയിൽ റിലീസായപ്പോഴും വേൾഡ് വൈഡ് വൻ തരംഗം തീർത്ത് മുന്നേറി ഈ ഒരു ചിത്രം ഭ്രമയുഗം. മൂന്നാമതായി ഈ വർഷം തിയേറ്ററിലെത്തിയ മമ്മൂക്ക മൂവിയായിരുന്നു ടർബോ. കരിയറിലെ ഏറ്റവും മികച്ച ആക്ഷൻ രംഗങ്ങളുമായി വന്ന ടർബോ ഈ വർഷത്തെ മറ്റൊരു സൂപ്പർ വിജയമായി മാറി. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല രീതിയിൽ ഡീഗ്രേഡിങ്ങുമായി ഒരു കൂട്ടർ രംഗത്ത് വന്നിട്ടും ചിത്രം വേൾഡ് വൈഡ് കളക്ഷൻ 75 കോടിയോളം രൂപ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. ചിത്രത്തിനെതിരെ ക്ലാഷ് റിലീസായിട്ട് ആ ഒരു സീസണിൽ വേറെയും ഒട്ടനവധി സിനിമകൾ ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിച്ച സിനിമകൾ തിയേറ്ററിൽ ഉണ്ടായിട്ടും വലിയ രീതിയിൽ വിജയം കൈവരിക്കാൻ ടർബോ എന്ന ചിത്രത്തിന് സാധിച്ചു. മമ്മൂക്കയുടെ മാസ് ആക്ഷൻ ഫൈറ്റുകളും അതോടൊപ്പം തന്നെ ചേസിങ് സീനുകളൊക്കെയായിരുന്നു ചിത്രത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. 9 മാസത്തോളമായി മമ്മൂക്കയുടെ മറ്റൊരു പുത്തൻ സിനിമ തിയേറ്ററിൽ എത്തിയിട്ട്. നവംബർ ഡിസംബർ മാസത്തിൽ മമ്മൂക്കയുടെ മറ്റൊരു സിനിമ തിയേറ്ററിൽ എത്തുമെന്നുള്ള പ്രതീക്ഷ നൽകിയെങ്കിലും ആ സിനിമകളൊന്നും തിയേറ്ററിൽ എത്തിയില്ല. അഭിനയിച്ച 3 ചിത്രങ്ങളും വലിയ വാണിജ്യ വിജയം നേടി തന്നെയാണ് മെഗാസ്റ്റാർ ഈ ഒരു വർഷം കളം വിടുന്നത്. അങ്ങനെ തുടർച്ചയായ മൂന്നാമത്തെ വർഷവും star of the year megastar Mammukka തന്നെ. അബ്രഹാം ഓസ്ലർ, ഭ്രമയുഗം, ടർബോ എന്നീ സിനിമകളിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തിയ സിനിമ ഏത്? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജനുജനാസ്.